Systematic Investment Plan അഥവാ SIP എന്നത് ജനപ്രീതി ആർജിച്ച ഒരു നിക്ഷേപ ശൈലിയാണ്. നിശ്ചിത തുക വീതം നിർദ്ദിഷ്ട ഇടവേളകളിൽ ആവർത്തിച്ച് നിക്ഷേപിക്കുന്ന രീതിയാണിത്. എന്നിരുന്നാലും SIP നിക്ഷേപ ശൈലിയിൽ വിജയം ഉറപ്പാക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട 4 ഘടകങ്ങൾ അഥവാ 7-5-3-1 നിക്ഷേപ തന്ത്രം എന്നൊന്നുണ്ട്. ആ നിക്ഷേപ തന്ത്രം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. 7-5-3-1 നിക്ഷേപ തന്ത്രത്തിൽ ആദ്യത്തെ 7 സൂചിപ്പിക്കുന്നത് വർഷങ്ങളുടെ കാലയളവിനെയാണ്. ഒരു വർഷം വരെയുള്ള SIP നിക്ഷേപം ഇക്വിറ്റി മ്യൂച്ചൽ ഫണ്ടുകളെ സംബന്ധിച്ച് തീരെ മികച്ചൊരു കാലയളവല്ല. അതേസമയം 5 വർഷക്കാലം നടത്തുന്ന SIP ശൈലിയിലുള്ള നിക്ഷേപം മുഖേന താരതമ്യേന മികച്ച ആദായം നേടാമെന്നാണ് ഭൂരിഭാഗം അവസരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും തിരിച്ചടി നേരിടാനുള്ള 10% സാധ്യതയെങ്കിലും എപ്പോഴും ഓർത്തിരിക്കേണ്ടതുണ്ട്. ഈ ഒരു പരിമിതി കൂടി മറികടക്കുന്നതിനായി 7 വർഷത്തിലേറെയുള്ള കാലയളവിലേക്ക് SIP നിക്ഷേപം തുടരുന്നത് സഹായിക്കും. ഇതിലൂടെ നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യത ഉയർത്താനും നഷ്ടം നേരിടാനുള്ള സാധ്യത കുറയ്ക്കാനും കഴിയുന്നു. അപ്പോൾ 7-5-3-1 നിക്ഷേപ തന്ത്രത്തിൽ ആദ്യത്തെ 7 സൂചിപ്പിക്കുന്നത് 7 വർഷ കാലയളവിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. ഇനി 7-5-3-1 നിക്ഷേപ തന്ത്രത്തിലെ 5 എന്നത് 5 ഫിംഗർ തന്ത്രമാണ്. എന്ന് വെച്ചാൽ ഇക്വിറ്റി അധിഷ്ഠിത നിക്ഷേപങ്ങളുടെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കാൻ 5 ഫിംഗർ തന്ത്രം പ്രയോജനപ്പെടുത്താം. 5 ഘട്ടങ്ങൾക്ക് തുല്യ പ്രാധാന്യം നൽകിയാണ് ഇതിൽ പോർട്ട്ഫോളിയോ കെട്ടിപ്പടുക്കുന്നത്. മൂല്യമതിപ്പ്, ക്വാളിറ്റി, ആഗോള exposure, small, mid cap, GRP എന്നിവയാണ് ആ 5 ഘടകങ്ങൾ. അതുപോലെ 7-5-3-1 നിക്ഷേപ തന്ത്രത്തിലെ 3 സൂചിപ്പിക്കുന്നത് എന്തിനെന്നാൽ 3 ഘട്ടങ്ങൾ ഇവിടെ നേരിടേണ്ടി വരും എന്ന ഓർമ്മപ്പെടുത്തലാണ്. ആ ഘട്ടങ്ങൾ നേരിടാൻ മാനസികമായി നമ്മൾ പ്രാപ്തരായിരിക്കണം. നിരാശ, ഇറിറ്റേഷൻ, പരിഭ്രാന്തി എന്നീ കഠിനമായ 3 പരീക്ഷണ ഘട്ടങ്ങളെ അതിജീവിക്കാൻ കഴിയാതെയാണ് ഭൂരിഭാഗം SIP നിക്ഷേപകരും തങ്ങളുടെ SIP നിക്ഷേപത്തെ കൈയൊഴിയുന്നത്. ഇതിൽ ആദ്യഘട്ടമായ നിരാശയുണ്ടാകുന്നത് എപ്പോഴെന്ന് വെച്ചാൽ SIPയിൽ നിന്നുള്ള ആദായം 7 മുതൽ 10% നിരക്കിലാകുന്ന വേളയിലാണ്. ഈ സമയം കൂടുതൽ കിട്ടുമായിരുന്നുവെന്ന പ്രതീക്ഷയാണ് നമ്മളെ നിരാശയിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഘട്ടം മറികടക്കാൻ ആദ്യമേ നമ്മൾ തയ്യാറായിരിക്കണം. 2, ഇറിറ്റേഷനാണ്. SIPയിൽ നിന്നുള്ള ആദായം 0 മുതൽ 7% നിരക്കിലാകുന്ന ഘട്ടത്തിൽ ഇതിലും ഭേദം ബാങ്കിൽ FD ഇട്ടാൽ മതിയായിരുന്നുവെന്ന ചിന്ത ഉണ്ടാകും. അത് നമ്മളിൽ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ദേഷ്യമെല്ലാം ഉണ്ടാക്കും. അവസാനത്തേത് പരിഭ്രാന്തിയാണ്. SIPയിൽ നിന്നുള്ള ആദായം നെഗറ്റീവ് നിരക്കിലാകുന്ന വേളയിൽ നിക്ഷേപിച്ച തുക പോലും കിട്ടുന്നില്ല എന്ന അവസ്ഥ വരുമ്പോൾ മിക്കവരിലും ഈ പരിഭ്രാന്തി ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം തന്നെ മിക്ക SIP നിക്ഷേപകരുടെയും മനസ്സിലൂടെ കടന്നു പോയിട്ടുമുണ്ടാകും.
പ്രത്യേകിച്ചും നിക്ഷേപത്തിന്റെ ആദ്യ 7 വർഷ കാലയളവിൽ. ഇനി 7-5-3-1 നിക്ഷേപ തന്ത്രത്തിലെ ഒന്ന് സൂചിപ്പിക്കുന്നത് SIP തുകയിൽ എല്ലാ വർഷവും ഒരു വർധന വരുത്തുക എന്നതാണ്. ചെറിയ തോതിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഇക്വിറ്റി അധിഷ്ഠിത മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപങ്ങളിലേക്കുള്ള SIP തുകയിൽ എല്ലാ വർഷവും വർധന വരുത്തുന്നതിലൂടെ ദീർഘമായ കാലയളവിൽ അന്തിമ പോർട്ട്ഫോളിയോ മൂല്യത്തിൽ വൻ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് 7-5-3-1 നിക്ഷേപ തന്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.